ഹായ് ഫ്രണ്ട്സ്, Nishu പ്ലാന്റ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കുറച്ച് ഫ്രീ കട്ടിങ്സും ഉണ്ട് ഇതിൻ്റെ കൂടെ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ് ഏതെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഫ്രീ കട്ടിങ്സും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ ആരെങ്കിലും ഈ വീഡിയോ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് പേര് കുറഞ്ഞ വിലയിൽ പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അപ്പോൾ അവരിലേക്ക് ഈ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കേട്ടോ, പീക്കോക്ക് ഫേണാണ്. നല്ല അടിപൊളി കളറുണ്ടല്ലേ, നല്ല കളറായിട്ട് വരുന്നതാട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ഫേൺ കേട്ടോ. ഈ ഒരു ഫേൺ അറിയോ? ഈ ഒരു ഫേണിനും മുപ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു ഫേണിന് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് അഞ്ച് രൂപയാണ് കേട്ടോ. മദർ ടങ്കാണ്, അഞ്ച് രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റിന് പത്ത് രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു കലേഡിയം. ഈ ഒരു കലേഡിയത്തിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഇത് ഒരു വൈറ്റ് ഒക്കെ ആയിട്ട് വരുന്നതാണ്. ഇതിപ്പോൾ ഇറിഗേഷൻ ആയിട്ടില്ല, വലിയ പ്ലാന്റായി വരുമ്പോൾ മാറ്റം ഉണ്ടാവും. ഇപ്പോൾ എഴുപത് രൂപയാണ്. അടുത്തത് ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചിക്ക് ഇവിടെ വരെ റൂട്ട് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് റൂട്ട് വന്നിട്ടുണ്ട്. നാൽപ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന്. ഈ ജിഫി ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് മണ്ണ് രണ്ട് സൈഡും കട്ട് ചെയ്ത് കൊടുത്തൊന്ന് പിളർത്തി കൊടുത്തിട്ട് മണ്ണിലേക്ക് വെച്ചാൽ മതി. അടുത്തത് ഈ ഒരു പ്ലാന്റ് ഇതാ, ഇത് ക്ലൈമ്പിംഗ് പ്ലാന്റ് ആണ്. ഇതൊരു വയലറ്റ് കളറായിട്ട് നമ്മളെ മുന്തിരിൻ്റെയൊക്കെ ആ ഒരു കളറുണ്ടല്ലോ, ആ കളറായിട്ട് വരുന്നതാട്ടോ. ഇതിന് അൻപത് രൂപ കേട്ടോ. രണ്ട് ഷൂട്ടുണ്ട്, അൻപത് രൂപയാണ്.
അടുത്തത് ഈ ഒരു പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപ കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിന് മഹാശക്തിയാണ്. ഈ ഒരു പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഇത് ലെക്സബാണ്. ഇതിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ.
അടുത്തത് ഇത് ഫുൾ പോട്ടായിട്ട് അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
അടുത്തത് മോൺസ്റ്ററ തായ് കോൺസ്റ്റലേഷനാണ് കേട്ടോ. ഇതിന് ലീഫ് ഇങ്ങനെ കീറിയിട്ട് വരില്ലേ, നമ്മൾ കട്ടിങ്ങായിട്ട് വരുന്ന ഇതാണ്. മെച്ചൂർഡായിട്ട് വരുമ്പോൾ വരും. ഇതിന് അറുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
അടുത്തത് ഈ ഒരു പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ്.
ഇതാണ് കേട്ടോ, ക്ലൈംബ് ചെയ്ത് ഇതുപോലെ പോകുന്നതാണ്. സിങ്കോണിയം വെറൈറ്റിയാണ്. ഇതിൻ്റെ അടിഭാഗം ഈ ഒരു കളറാണ് കേട്ടോ വരിക. ഹാങ്ങിങ് ആയിട്ട് ഇടാം കേട്ടോ അതിന് നമ്മൾ മണി പ്ലാന്റിൻ്റെ ഒക്കെ അതേ ഒരു ഇതിൽ. ഇതിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ്. ഇതിൽ ഒരു പ്ലാന്റിന് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അറുപത് രൂപയാണ് ഒരു പ്ലാന്റിന്. ഇത് ഫുൾ പോട്ടാണെങ്കിൽ നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ബിഗോണിയ. ഈ ഒരു ബിഗോണിയക്ക് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു സിങ്കോണിയം നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു കലേഡിയം ഇതിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് റൂട്ട് വരാറായിട്ടുള്ളൂ, എന്നാലും കുഴപ്പമില്ല, നല്ല പ്ലാന്റ് തന്നെയാണ്. രണ്ട് ഷൂട്ട് ഇതിലുണ്ടാവും. ഇതിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ഫേണ് നാൽപ്പത് രൂപയാണ് ഈ ഒരു ഫേണിന് റേറ്റ് വരുന്നത്. അടുത്തത് റിപ്സാ ലീവ്സ്. ഇത് റെഡ് കളറായിട്ട് ലീഫായിട്ട് വരും കേട്ടോ. ഇതിന് എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് എസ് പി കൊളംബിയാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. ഒരു ഷൂട്ടാണെങ്കിൽ, ഈ ഒരു വലിയ ഷൂട്ടാണെന്നുണ്ടെങ്കിൽ അൻപത് രൂപ. ഇത് ഫുള്ളായിട്ടാണെങ്കിൽ എൺപത് രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ് മുപ്പത് രൂപയാണ് കേട്ടോ. മൂൺഷൈൻ ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ്. ഈ ഒരു ഫുൾ പോട്ട് ഈ ഒരു പ്ലാന്റിന് അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
അതുപോലെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സൊക്കെ അഞ്ച് രൂപക്ക് രണ്ടെണ്ണമൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു അലോക്കേഷ്യ കേട്ടോ എൺപത് രൂപയാണ് കേട്ടോ. ഒരു ലീഫേ ഉള്ളൂ, എൺപത് രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്.
അതുപോലെ ഈ ഒരു പ്ലാന്റ് ഫുൾ പോട്ടിന് നൂറ് രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
അതുപോലെ ഈ ഒരു പ്ലാന്റ്, ഇതിൽ മൂന്ന് വെറൈറ്റി പ്ലാന്റ് ആട്ടോ. സിങ്കോണിയ ഉണ്ട്, ഈ ഒരു പ്ലാന്റ് ഉണ്ട്, വിഗോണിയ ഉണ്ട്. ഇതൊക്കെ ഇവിടെ ഫുൾ പ്ലാന്റ് നൂറ് രൂപക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പീക്കോക്ക് ഫേണാണ്. ഒരു എഴുപത് രൂപ. ഇത് ഇത് മാത്രമാണെങ്കിൽ എഴുപത് രൂപ ഉണ്ടാവും. സിങ്കോണിയത്തിന് ഒരു നാൽപ്പത് രൂപ. പിന്നെ ഈ ഒരു പ്ലാന്റ് അങ്ങനെയൊക്കെ പാടെ കൂട്ടിയിട്ട് ഒരു നൂറ് രൂപക്കാട്ടോ. ഇത് ഫുൾ പോട്ടായിട്ട് എടുക്കുകയാണെങ്കിൽ നൂറ് രൂപക്ക്. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഫുൾ പോട്ടായിട്ട് എടുക്കുകയാണെങ്കിൽ മുപ്പത് രൂപക്കാട്ടോ ഫുൾ പോട്ട്. സിങ്കോണിയം ബാറ്റിക്കാണ്.
അതുപോലെ ഈ ഒരു പ്ലാന്റ് ഈ ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ് കേട്ടോ. വയലറ്റ് കളർ ലീഫായിട്ട് വരുന്നതാണ്.
അതുപോലെ ഈ ഒരു പ്ലാന്റിന് ഇരുപത് രൂപയാണ് കേട്ടോ. ഫിലോഡെൻഡ്രോൺ ബ്രസീലാണ്, ഇരുപത് രൂപ. ഈ ഒരു ഫേണ് ഇരുപത്തഞ്ച് രൂപയാണ്. ഈ ഒരു പ്ലാന്റ്, ഇതിൽ ചെറിയ പ്ലാന്റുകളുണ്ട്, അൻപത് രൂപയാണ്. ഈ ഒരു ഫുൾ പോട്ടായിട്ട് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ്, ഹാങ്ങിങ് ആയിട്ട് ഇതാ ഉണ്ട്. എഴുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഇതാ, ഇതും സിങ്കോണിയ വെറൈറ്റി തന്നെയാണ്. ഇതിൽ ചെറിയൊരു കലേഡിയുണ്ട് കേട്ടോ, റെഡ് കളറായിട്ട് വരുന്നതാണ്. നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഫുൾ പോട്ടിന്.
അതുപോലെ പെഡിലാന്തസ് ഈ ഒരു ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപ.
ഈ ഒരു അരയിലേക്ക് അൻപത് രൂപ കേട്ടോ. ഈ ഒരു പ്ലാന്റിന് ഇരുപത് രൂപ. അതുപോലെ ഇത് പിങ്ക് കേട്ടോ, പിങ്ക് ആന്തൂറിയാണ്, നാൽപ്പത് രൂപ. ഈ ഒരു പ്ലാന്റിന് ഇരുപത് രൂപ കേട്ടോ. മണി പ്ലാന്റാണ്, യെല്ലോ കളർ ലീഫ് വരുന്നത്. ഇതിന് ഇരുപത് രൂപ. അതുപോലെ ഈ ഒരു സ്നേക്ക് പ്ലാന്റിന് മുപ്പത് രൂപയാണ്. ഇതിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ, അൻപത്.
അതുപോലെ ഈ ഒരു മഞ്ജുള പോത്തോസ് അൻപത് രൂപയാണ്. അതുപോലെ ഇതും ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റ് മാർബിൾ പോത്തോസാണ്. ഇതൊന്നിച്ച് എഴുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു ഫുൾ പോട്ട് റേറ്റ് വരുന്നത് എഴുപത് രൂപ.
അടുത്തത് ഈ ഒരു പ്ലാന്റ് ഇരുപത് രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സേ ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സും ഫ്രീ ആയിട്ട് നൽകും. ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് ഫ്രീ ആയിട്ട് നൽകും കേട്ടോ.
അതുപോലെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സും ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ.
അതുപോലെ ഇത് ബുഷിയായിട്ടുള്ള പോട്ടാട്ടോ. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപതാണ് കേട്ടോ. ഇതിലൊരു നാല് ഷൂട്ട് അഞ്ച് ഷൂട്ടൊക്കെ ഉണ്ട്. നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഈ ഫുൾ പോട്ടിന്.
അതുപോലെ ഈ പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് ഫിലോഡെൻഡ്രോൺ ആണ്. വെള്ളത്തിലിട്ട് വളർത്താൻ ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സ് ഫ്രീ ആയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കലാത്തിയ ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പ്ലാന്റുകളുണ്ട്. നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ അതിന്. ഫുൾ പോട്ടായിട്ട് മൂന്ന് ഷൂട്ടുണ്ട്. നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത്.
അതുപോലെ ഈ ഒരു പ്ലാന്റ് ഇതും പെൻഡാസാണ്. ഇതിൻ്റെ കട്ടിങ്സ് അഞ്ച് രൂപക്ക് തരും കേട്ടോ. ഒരു കട്ടിങ്സിന് അഞ്ച് രൂപയാണ്. അതുപോലെ ഇതും പെൻഡാസാണ്. ഇതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയാണ്.
അതുപോലെ ഈ ഒരു പ്ലാന്റ് ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സിന് പതിനഞ്ച് രൂപയാണ് കേട്ടോ.
ബ്ലൂ ഫ്ലവറായിട്ട് ഒരുപാട് ഫ്ലവറായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് ഫ്രീ ആയിട്ട് നൽകും. ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് അഞ്ച് രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് ഒരു മൂന്ന് ലീഫൊക്കെ ഉള്ള കട്ടിങ്സിന് ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപയൊക്കെയാണ് കേട്ടോ. കട്ടിങ്സ് ആണെങ്കിൽ, റൂട്ടഡ് പ്ലാന്റ് ആണെങ്കിൽ മുപ്പത് മുപ്പത്തഞ്ച് ആ റേറ്റൊക്കെ വരും.
അടുത്തത് ഈ ഒരു കലാത്തിയ, ഇത് പുതിയ ഷൂട്ടൊക്കെ വരുന്നുണ്ട്. ഇതാ ഇത് ലീഫ് ചെറിയതായിട്ട് കീറിയിട്ടുണ്ട്. ഇതിന് നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഇത് പീസ് ലില്ലി കേട്ടോ. പീസ് ലില്ലിൻ്റെ തൈയുണ്ട് ഇതിൽ. ഈ പീസ് ലില്ലിൻ്റെ തൈയും ഈ ഒരു പ്ലാന്റും ഒരുമിച്ച് കൊടുക്കണത് നൂറ്റി അൻപത് രൂപക്കാട്ടോ. അതുപോലെ ഈ ഒരു ഫുൾ പോട്ട് നൂറ് രൂപക്കാണ് കേട്ടോ. ഈ ഒരു ഫുൾ പോട്ട് മണി പ്ലാന്റ് കൊടുക്കുന്നത് നൂറ് രൂപക്കാണ്. അതേമാതിരി റിപ്സാലിപ്സാണ്, ഇത് നൂറ് രൂപക്കാണ് കേട്ടോ. ഈ റെഡ് കളറായിട്ട് വരുന്ന നൂറ് രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. പിന്നെ അഡീനിയത്തിൻ്റെ തൈകളുണ്ട്. ഒരു പ്ലാന്റിന് അറുപത് രൂപ റേറ്റ്, അൻപത് രൂപ റേറ്റാണ്. ചെറിയ പ്ലാന്റ് ആണെങ്കിൽ നാൽപ്പത് രൂപക്കാണ് കേട്ടോ.
അതുപോലെ ബേഗൺ ബോഗൺവില്ല ഈ ഒരൊറ്റ പീസുള്ളൂ കേട്ടോ. ഇതൊരു പിങ്ക് ഫ്ലവറാണ്, നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
അതുപോലെ ഈ ഒരു പ്ലാന്റ് ഈ ഒരു പ്ലാന്റിന് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അത്യാവശ്യം കുറച്ച് നീളമുള്ള പ്ലാന്റാണ് കേട്ടോ, ഹൈറ്റുള്ള പ്ലാന്റാണ്. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് ഈ ഒരു പ്ലാന്റ് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഒരു പിങ്ക് ഫ്ലവറായിട്ട് വരുന്നതാണ്, ഇതിന് ഇരുപത്തഞ്ച് രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇത് പിങ്ക് കളറായിട്ട് വരുന്നതാണ് കേട്ടോ. ഇത് വെയിൽ തട്ടുമ്പോഴാണ് ഇതിൻ്റെ നല്ലൊരു കളറായിട്ട് വരുന്നത് കാണാം. റൂട്ടൊക്കെ ആയിട്ടുള്ള പ്ലാന്റാണ്, നാൽപ്പത് രൂപയാണ്.
അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇത് റെഡ് ഫ്ലവറായിട്ട് വരുന്ന കേട്ടോ. അതിൽ നല്ലോണം ഫ്ലവറായിട്ട് വരും. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ് കേട്ടോ.
ഈ ഒരു പ്ലാന്റിന്, മണി പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന് ഇരുപത് രൂപയാണ് പീലിയ. ഈ ഒരു കലാത്തിയ നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് ബ്ലൂ ഫ്ലവറായിട്ട് വരുന്ന പ്ലാന്റാണ് കേട്ടോ, ഇത് പതിനഞ്ച് രൂപ.
അതുപോലെ വൈറ്റ് ലാവൻ്റെ അറുപത് രൂപേൻ്റെ തൈയാണ്.
ഇതാണ് കേട്ടോ വൈറ്റ് ലാവ. വൈറ്റ് ലാവ അറിയണ കൊളോക്കേഷ്യ വെറൈറ്റി. ഇതിൻ്റെ അറുപത് രൂപക്ക് തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്.
ഈ ഒരു പ്ലാന്റ് നൂറ് രൂപേൻ്റെ പ്ലാന്റാണ് കേട്ടോ, വൈറ്റ് ലാവൻ്റെ.
അതുപോലെ പീസ് ലില്ലിൻ്റെ തൈ ഉണ്ട്, അറുപത് എഴുപത് ആ റേറ്റൊക്കെ വരുന്ന തൈകളുണ്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.